വയലാർ രാമവർമ്മ എന്ന നമ്മുടെ പ്രിയപ്പെട്ട കവി നമ്മളെ വിട്ടുപോയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി അൻപത് വർഷമാവുകയാണ്. നാൽപ്പത്തിയാറ് വർഷത്തോളം ജീവിച്ചിരുന്നിട്ട് നമ്മളെ വിട്ടുപോയിട്ട് ഇപ്പം അമ്പത് വർഷമായി. ജീവിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ വിയോഗത്തിൻ്റെ ദൈർഘ്യമാണ്. നമ്മളെ വിട്ടുപോയിട്ട് അൻപത് വർഷമായിട്ടും വയലാർ രാമവർമ്മ എന്ന് പറയുന്ന ഒരു സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, മലയാളികളുടെ ജീവിതത്തിലൊരു സജീവ സാന്നിധ്യമായി വയലാർ രാമവർമ്മ തുടരുന്നു. അതൊരു അത്ഭുതമാണ്. ആദ്യമൊക്കെ നമ്മൾ വയലാർ മരിച്ച സമയത്ത് കൂടുതൽ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ കേൾക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചതൊരു താൽക്കാലികമായ ഒരു ആരാധനയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതിഭാസമായിരിക്കും എന്ന് വിചാരിച്ച ഞങ്ങളെപ്പോലുള്ളവർക്ക് പോലും തെറ്റി. ഞങ്ങളെപ്പോലുള്ളവരെന്ന് പറഞ്ഞാൽ വയലാറിനെ എന്നും ആരാധിച്ചിരുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് പോലും തെറ്റി. ഇപ്പോൾ അൻപത് വർഷം കഴിഞ്ഞിട്ടും മലയാള, പ്രത്യേകിച്ച് സംഗീത ലോകത്തെ ഒരു വയലാറിൻ്റെ സാന്നിധ്യം എന്നുള്ളത് അത് സമാനതകളില്ലാത്ത ഒരു സാന്നിധ്യമായി ഈ അൻപത് വർഷം കൊണ്ട് വയലാർ വളർന്ന്, വയലാറിൻ്റെ സ്മൃതി വളർന്ന് പന്തലിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇനി നിഷേധിക്കാനാവാത്ത വിധം മലയാള ഗാന സാഹിത്യത്തിൻ്റെ കുലപതിയായി വയലാർ ജീവിച്ചിരുന്നതിനേക്കാൾ കരുത്തനായി ഇന്ന് അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിതൊരു വലിയ എൻ്റെ ഒരു യാത്ര കൂടിയാണ്. വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു അനുയാത്രയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് വയലാർ രാമവർമ്മ മരിക്കുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അതിൻ്റെ സർജിക്കൽ വാർഡിൻ്റെ വെളിയിൽ അന്ന് രാത്രി ഇരുപത്തിയാറാം തീയതി രാത്രി രാത്രി ഞാനും അന്ന് കാത്തു നിന്നവരുടെ കൂട്ടത്തിൽ ഒരാളായി ഉണ്ടായിരുന്നു. ഒരുപാട് പേരൊന്നും അവിടെ ഇല്ല. മലയാറ്റൂർ രാമകൃഷ്ണനുണ്ട്, ഈ ന്യൂ തിയേറ്ററിൻ്റെ അദ്ദേഹത്തിന് ശ്രീ എസ് കുമാറുണ്ടായിരുന്നു, ത്രിവിക്രമനുണ്ട്, പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഒരു എട്ട് പത്ത് പേരേ ഉള്ളൂ. ഞാനും ആ കൂട്ടത്തിലുണ്ട്. ഞാനവിടെ പോയത് ഞാനിന്നിവിടെ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ടൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ കെയർ ഓഫിൽ അച്ഛൻ്റെ വലിയ അടുത്ത സുഹൃത്താണ് വയലാർ. അതുകൊണ്ട് അച്ഛൻ തന്നെയാണ് പറഞ്ഞത് നീ പോകണമെന്ന് പറഞ്ഞിട്ട് കൂടിയാണ് ഞാനന്നവിടെ പോയി. എന്നിട്ട് രാത്രി എനിക്ക് തോന്നുന്നത് ഒരു മണിക്കോ രണ്ട് മണിക്കോ മറ്റോ ആണ് വയലാർ മരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ വാര്യർ അദ്ദേഹം പുറത്ത് വന്നിട്ട് ഇത് അറിയിക്കുകയാണ്, ഒരു ഡോക്ടർ എനിക്കൊരു രോഗിയെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് ഇത്രത്തോളം നിസ്സഹായതയോടുകൂടി സങ്കടത്തോടുകൂടി പറയുന്ന ഒരു രംഗം ഞാൻ ആദ്യം കാണുകയാണ്. അതിന് മുൻപും പിൻപും ഞാൻ കണ്ടിട്ടില്ല. I could not save him എന്നാണ് പറയുന്നത് അന്ന്. അപ്പോൾ എനിക്ക് വയലാർ പോയതിൻ്റെ ഒരു ആഘാതം ആ മരണസമയത്ത് എനിക്ക് അധികം അനുഭവപ്പെട്ടില്ലെന്ന് വേണം പറയാൻ. പക്ഷെ പിറ്റേന്ന് രാവിലെ കേരളം ഉണർന്നപ്പോൾ ഞാൻ അന്ന് എനിക്ക് വയലാർ മരിക്കുമ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സാണ്. പിറ്റേന്ന് നമ്മൾ കാണുന്ന കേരളത്തിൻ്റെ ഒരു ആ നടുക്കം, ഒരു കവിയാകാനും ഗാനരചയിതാവാകാനും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു സാന്നിധ്യം എന്നുള്ള നിലയ്ക്കും വയലാർ രാമവർമ്മ ഒരു സാന്നിധ്യം എന്നുള്ള നിലയ്ക്കും ഒക്കെ തന്നെ വയലാറിൻ്റെ വിയോഗം ഈ കേരള സമൂഹത്തിൽ ഉണ്ടാക്കിയ ഒരു ആഘാതം അത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിന്നെ ശവമഞ്ചവുമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വയലാർ വരെ എത്രയെങ്കിലും മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഈ വാഹനം അവിടെ എത്തിയത്. യുവാക്കളുടെ ഹരമായിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ അനവരതം വന്നുകൊണ്ടിരുന്ന ഒരു തൂലിക പെട്ടെന്ന് നിശ്ചലമായപ്പോൾ കേരളം ഞെട്ടിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. അന്നൊക്കെ ഞങ്ങളൊക്കെ സിനിമയ്ക്ക് പോകുന്നത് അത് ആരുടെ സംവിധാനമെന്ന് ഓർത്തിട്ടോ ആര് നായകനെന്ന് ഓർത്തിട്ടോ എന്നല്ല, ഗാനരചന വയലാറാണോ എന്ന് നമുക്ക് പൊക്കളയെന്നാണ്. അങ്ങനെ എത്ര പടങ്ങൾ വയലാറിൻ്റെ പാട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം പോയി കണ്ട ഒരാളാണ് ഞാൻ. അന്ന് കേരളത്തിൻ്റെ ഒരു ഒരു ഹൃദയത്തിൽ നിന്ന് അണപൊട്ടിയ ഒരു വിഷാദം ഞാൻ കണ്ടു. ഒരുപക്ഷേ അന്ന് ആ രംഗമാണ് എന്നെ ഒരു എന്നെ ഒരു ചെറിയ ഗാനരചയിതാവാകാനുള്ള എൻ്റെ ഒരു തീരുമാനം ഞാൻ എടുത്തതും ആ സന്ദർഭത്തിലാണ്. വി ജെ ടി ഹാളിൻ്റെ വെളിയിൽ ഞാൻ നിൽക്കുകയാണ്. ആളുകളിങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ കരയുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, നഷ്ടബോധം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു കവിക്ക്, ഒരു ഗാനരചയിതാവിന് ഇത്രയേറെ ഹൃദയങ്ങളെ സ്പർശിക്കാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഇന്ദ്രജാലം എന്നുണ്ട്. അപ്പോൾ എനിക്കും എന്തെങ്കിലും ഒരു ഗാനരചയിതാവാകണം എന്നൊക്കെ ഞാൻ ഓർത്തത് ഈ വയലാറിൻ്റെ ശരീരം അവിടെ ചലനമറ്റ് കിടക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞത്, എന്നെങ്കിലും ഇതുപോലെയൊന്നും വലിയ കവി ആയില്ലെങ്കിലും എനിക്കും ഒരു ഗാനരചയിതാവാകണമെന്നൊരാഗ്രഹം ആ സന്ദർഭത്തിൽ എന്നെ എന്നെ ആവേശിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വയലാർ പോയി. ഓരോ വർഷം കഴിയുന്തോറും മലയാള ഗാന സാഹിത്യം വയലാർ രാമവർമ്മയുടെ അസുലഭമായിട്ടുള്ള സംഭാവനകളെ വീണ്ടും വീണ്ടും ആഹ്ലാദത്തോടു കൂടി കോരിത്തരിപ്പോടുകൂടി ഓർക്കുകയാണ്. ചില സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് ഭാവിയിൽ അതിൻ്റെ മൂല്യം എന്തായിരിക്കും എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധ്യമല്ല. അത് മനുഷ്യൻ്റെ മൗഢ്യമാണ്. ഇപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പലതും കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ പ്രാധാന്യം നമ്മളറിയുക എന്ന് പറയുന്നത് പോലെ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ വയലാറിൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്. വയലാർ രാമവർമ്മയാണ് എൻ്റെ കൂടെ ഫിയറ്റ് കാറിലിരിക്കുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ. അത് തൊട്ടാവാടി എന്നുള്ളൊരു സിനിമയുടെ ഗാന കമ്പോസിങ്ങാണ്. എൽ പി ആർ വർമ്മയാണ് മ്യൂസിക്. ഇവിടെ നമ്മുടെ പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് എൻ്റെ കമ്പോസിങ്. ഉപാസനയും അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു പാട്ടുണ്ട്, കാഞ്ഞിരമോ എന്തോ വേറൊരു പാട്ടുണ്ട്, രണ്ട് പാട്ട്. അപ്പോൾ ഇത് എഴുതി ആദ്യമായിട്ട് വായിക്കാൻ എൻ്റെ ഞാനൊരു കവി യശപ്രാർത്ഥിയായിട്ട് അടുത്ത് നിൽക്കുകയാണല്ലോ. അന്ന് ഞാൻ കൊച്ചു പയ്യനായിട്ട് കൂടെയുണ്ട്, അച്ഛൻ്റെ കൂടെ ഡ്രൈവറായിട്ട്, അച്ഛൻ്റെ പടമാണ്. അപ്പോൾ ഡ്രൈവറായിട്ട് വന്നതാണ്. അപ്പോൾ എന്നെ കൂടെ പിടിച്ച് അകത്തിരുത്തി വയലാർ പാട്ട് കൊണ്ടുവന്നു. എന്താണ് കാഞ്ഞിരമോ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടാണ് മറ്റത്. പിന്നെ ഉപാസന ഉപാസന രണ്ട് പാട്ട് ഞാനാണ് ആദ്യം വായിക്കുന്നത്. ഇത് വാസ്തവത്തിൽ വയലാർ അവിടെ ഇരിക്കുന്നു, എൽ പി ആർ വർമ്മ ഇരിക്കുന്നു, എൻ്റെ അച്ഛൻ അവിടെ ഇരിക്കുന്നു, പ്രൊഡ്യൂസർ ഇരിക്കുന്നു.
ഞാൻ വായിച്ചു കൊടുത്തു. അപ്പോൾ വയലാർ പറഞ്ഞു, ഇവനൊരു ഭാരത പൗരനായിട്ടുണ്ടല്ലോ, അതായത് പാറ ഇവൻ വളർന്നു വന്നു ഒരു പൗരനായി എന്നാണ്, ഭാരത പൗരനായി എന്ന് എന്നെപ്പറ്റി വിശേഷിപ്പിച്ചതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് വൈകിട്ടാണ് നമ്മുടെ ഏണിപ്പടികളുടെ അമ്പതാം വർഷ അമ്പതാം ദിവസത്തിൻ്റെ വാർഷിക ആഘോഷം ഇവിടെ ടാഗോർ തിയേറ്ററിൽ. അപ്പോൾ എൻ്റെ അച്ഛൻ വേറെ എങ്ങോട്ടോ പോയി, വയലാർ രാമവർമ്മയ്ക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞു. അച്ഛൻ വേറെ വണ്ടി പോയിട്ട് എൻ്റെ വണ്ടി, ഞങ്ങളുടെ വണ്ടി വയലാറിന് കൊടുത്തു. ഞാനാണ് ഡ്രൈവർ. അപ്പോൾ എവിടെ പോയി, എനിക്ക് എവിടെയാണ് പോയതെന്ന് എനിക്ക് നല്ല ഓർമ്മ വരുന്നില്ല. തിരിച്ചിവിടെ ടാഗോർ തിയേറ്ററിൽ വിടണം. അപ്പോൾ പറയും തിരിച്ച് നമുക്ക് റെസ്റ്റ് ഹൗസിൽ പോകണം, കാരണം മുണ്ടൊക്കെ വല്ലാതെ മുഷിഞ്ഞു, സ്റ്റേജിൽ കയറാനുള്ളതല്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയുന്നത് വലുതായിട്ട് മുഷിഞ്ഞില്ല, എന്നാലും മാറ്റിക്കളയാം എന്ന് പറഞ്ഞ് പോയി വേറൊരു മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ എടുത്ത് ഞാൻ ടാഗോർ തിയേറ്ററിൽ കൊണ്ട് വിട്ടു. അത് ഏണിപ്പടികളുടെ ഗംഭീരമായ പാട്ടുകൾ പ്രശസ്തമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു ഗാനരചയിതാവ് പിന്നീട് മൂന്ന് വർഷമായിട്ട് ജീവിച്ചിട്ടുള്ളൂ കേട്ടോ. എൻ്റെ കൂടെ ഈ സഞ്ചരിക്കുന്ന സമയത്ത് ആ ആയുസ്സിന് ദൈർഘ്യം പിന്നെ മൂന്ന് വർഷമേ ഉണ്ടായിരുന്നുള്ളത് എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ലല്ലോ, ആരും ഓർക്കുന്നില്ലല്ലോ. ഇപ്പോഴാണത് അതിൻ്റെ ഒരു ഭാഗ്യം. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അദ്ദേഹം വന്നിട്ടുള്ളത് മദ്രാസിൽ വെച്ച് കണ്ടതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ള പറയുന്നത് ഇപ്പോൾ ചിന്തിച്ചാൽ അത്ഭുതമായിട്ട് തോന്നുന്നത് വയലാർ രാമവർമ്മയും ഞാനും കൂടിയാണ് ഒരു സിനിമയ്ക്ക് പാട്ട് എഴുതിയത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അതൊരു ബാലിശമാണെന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഒരു പാട്ടിൽ ഒരു ടൈറ്റിൽ കാർഡിൽ ഗാനരചന വയലാർ രാമവർമ്മ കെ ജയകുമാർ എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇറങ്ങിയ ഭദ്രദീപം എന്നുള്ള സിനിമയുടെ ടൈറ്റിലിൽ പ്രത്യക്ഷപ്പെടാൻ എനിക്കൊരവസരമുണ്ടായി. അത് പിന്നീട് ഞാനൊരു പാട്ടിൽ പറഞ്ഞതുപോലെ, ഇതിനെപ്പറ്റിയല്ല പറഞ്ഞത്, കാലം നമുക്കായി ഒരുക്കും മുഹൂർത്തം അതിധന്യമാകും മുഹൂർത്തം എന്ന് പിന്നീട് ഞാൻ എഴുതിയതുപോലെ കാലം എനിക്കായിട്ട് ഒരു ഒരുക്കി വെച്ചൊരു മുഹൂർത്തമാണ് ഒരു ടൈറ്റിൽ കാർഡിൽ ഗാനരചന വയലാർ രാമവർമ്മ കെ ജയകുമാർ എന്നുള്ളത്. അതിൻ്റെ സംഗീതം ബാബുരാജ്. ആ ബാബുരാജ് നമ്മളോടൊപ്പമില്ല, അനശ്വരനായ ബാബുരാജ്. എൻ്റെ അച്ഛൻ്റെ സംവിധാനം, അച്ഛനും എന്നോടൊപ്പമില്ല. പിന്നെ പ്രേം നസീറാണ് അഭിനയിക്കുന്നത്, ആ പ്രേം നസീറുമില്ല. ആ ടൈറ്റിൽ കാർഡിൽ തെളിഞ്ഞ വയലാർ രാമവർമ്മയുമില്ല. ആ പാട്ട് മന്ദാരമണമുള്ള ഒരു കാറ്റ് കാറ്റ് എന്നൊരു പാട്ടാണ് ഞാൻ എഴുതിയത്. അത് അതിനകത്ത് ഉൾപ്പെടുത്താൻ കാരണവും വയലാറിൻ്റെ ഒരു മഹാമനസ്കത തന്നെയാണ്. കാരണം എൻ്റെ അച്ഛന് വയലാർ പറയുന്നതിനപ്പുറമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഒരു പാട്ട് വേണമെങ്കിൽ എഴുതിക്കോ, വളരെ മടിച്ച് മടിച്ചാണ് എന്നോട് പറഞ്ഞത്, എഴുതിക്കോ, പക്ഷേ ഒരു ഗ്യാരണ്ടിയും ഇല്ല ഇത് എടുക്കുന്നു, ഞാനിത് അങ്ങേരെ കൊണ്ട് കൊടുക്കും, അച്ഛൻ്റെ വാക്കാണ്, കൊള്ളാമെന്ന് പറഞ്ഞാൽ എടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചു തരും. ഞാൻ പറയും അച്ഛൻ കൊണ്ട് കൊടുത്തു നോക്കണം, നന്നായിരിക്കും. അപ്പം ഞാനിങ്ങനെ ഈ ഈ സഭാകമ്പത്ത് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പോൾ വിളി വരും, ഇവിടെ അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ഒരു ഭാഷയിൽ ഇവിടെ അങ്ങനെ റിജക്റ്റ് ചെയ്തു എന്നാണോ എന്നാണോ. അപ്പോൾ അല്ല, വിളി വന്നില്ല. പിന്നെ അച്ഛൻ വന്നപ്പോൾ സ്പൂള് കൊണ്ടുവന്ന് എന്നെ കേൾപ്പിച്ചു. ഞാൻ അച്ഛൻ വയലാറെന്ത് പറഞ്ഞു. മൂന്നാല് തവണ വായിച്ചു പോയിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഒരു കുഴപ്പമില്ല, നന്നായിരിക്കട്ടെ, കൊടുക്ക സേ അസേ കൊടുക്ക്, ബാബുരാജിനെ കൊടുക്കാൻ പറഞ്ഞു. മൂന്നാല് തവണ വായിച്ചു വല്ല തെറ്റുണ്ടോ എന്ന് നോക്കി, ഒന്നുമില്ല, ഒരു തിരുത്തും തിരുത്തിയില്ല.
ബാബുരാജിൻ്റെ കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞു. അതെനിക്ക് കിട്ടിയ ഒരു ബൂസ്റ്റ് ഭയങ്കരമാണ്. എൻ്റെ പാട്ടിൽ വയലാർ രാമവർമ്മയ്ക്കൊന്നും തിരുത്തേണ്ടി വന്നില്ലല്ലോ എന്നുള്ളത്, തിരുത്തിയാൽ എനിക്ക് വിഷമമുണ്ടെന്നല്ല, പക്ഷേ തിരുത്തേണ്ടി വന്നില്ല, അത്രയും എനിക്ക് സാധിച്ചല്ലോ, അദ്ദേഹത്തിന് എൻ്റെ പാട്ടിനകത്ത് ദോഷമൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ഉള്ളൊരു ആത്മസംതൃപ്തി എനിക്കുണ്ട്. എന്നിട്ട് ടൈറ്റിൽ കാർഡിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതെന്തോ ഒരു എന്തൊരു അത്ഭുതകരമായിട്ടുള്ള കാലം എനിക്ക് വേണ്ടി കരുതി വെച്ച ഒരു വലിയ സന്ദർഭമായിട്ട് ഞാനിപ്പോൾ കാണുകയാണ്. ആദ്യത്തെ പടത്തിന് എഴുതുമ്പോഴും ഈ ബാബുരാജാവിൻ്റെ മ്യൂസിക്കും എം കൃഷ്ണൻ നായരുടെ പടത്തിലൊരു പാട്ട് എന്നൊക്കെയുള്ളത് ഇപ്പോൾ അച്ഛൻ്റെ മകനാണെന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ മാറി നിന്ന് നോക്കിയാൽ അന്നത്തെ അച്ഛനാണെങ്കിൽ വയലാറിനെ കൊണ്ടേ പാട്ട് എഴുതിക്കുള്ളൂ, വേറെ ആരെയും അച്ഛനങ്ങോട്ട് ഭാസ്കരൻ മാഷ് എഴുതിയിട്ടുണ്ടില്ലെന്നല്ല, എന്നാലും വയലാറിനെയാണ് ഫസ്റ്റ് ചോയ്സ്. വയലാർ വയലാർ ബാബുരാജാണ്. ദേവരാജനേക്കാൾ കൂടുതൽ ബാബുരാജ് വയലാറാണ് അച്ഛൻ്റെ ടീം. കാരണം രണ്ടുപേരുമായിട്ടുള്ള ഹൃദയബന്ധമാണ്. അങ്ങനെയാണ് ഈ കളക്ടർ മാലതിയിലെയും അഗ്നിപുത്രിയിലെയും കാട്ടുതുളസിയിലെയും ഒക്കെ പാട്ടുകൾ ബാബുരാജ് ചെയ്യുന്നത് അങ്ങനെയാണ്. അത് അവർ തമ്മിലുള്ളൊരു ഹൃദയ ഐക്യമാണ്. അച്ഛൻ ചില സംഭവങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഗംഗയാർ ഒഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനീ വഴി വന്നൊരു പാട്ട് കാട്ടുതുളസിയിലുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പാട്ട് വായിക്കുകയാണ്, വയലാർ വായിച്ച് കേൾപ്പിക്കും. അച്ഛൻ പിന്നീട് വന്ന് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചോദിച്ചു, ഈ ഹേ വയലാർ, നിങ്ങൾ ഈ ഗംഗയാറിനെയൊക്കെ ഗംഗ ഈ ഈ കുട്ടൻ ഇവിടെ നമ്മുടെ മൂന്നാറിൽ നടക്കുന്ന മൂന്നാറിലോ പീരുമേടിലോ നടക്കുന്നല്ലേ കഥ, നിങ്ങൾ ഈ ഗംഗയാറൊക്കെ എഴുതുന്നതിനാണ്, ഇതിനകത്ത് ഗംഗയാറിന് എന്ത് പ്രസക്തി എന്ന് അച്ഛൻ ചോദിക്കും. അപ്പോൾ അല്ല, ഈ കഥാനായകൻ എവിടെ നിന്നാണ് വരുന്നത്, നിങ്ങളുടെ കഥാനായകൻ എവിടെ നിന്നാണ്? അത് കൽക്കട്ടയിൽ നിന്ന്. ആ, കൽക്കട്ടയിൽ ഒഴുകുന്ന ഹുഗ്ലി തന്നെ ഗംഗ, ഗംഗ അവിടെ ചെല്ലുമ്പോൾ ഹുഗ്ലി എന്ന് പറയും. നിങ്ങൾ നിങ്ങൾക്ക് വിവരമില്ലാത്തതിന് ഞാനെന്ത് ചെയ്യാനെന്ന് പറഞ്ഞ് പരിഹസിച്ചതൊക്കെ അതാണ് ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനീ വഴി വന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കഥകൾ. വയലാർ എപ്പോഴും ഞങ്ങളുടെ വീട്ടിലധികം വന്നിട്ടില്ല, ഒന്ന് രണ്ട് തവണ വന്നിട്ടുള്ളെങ്കിലും ഞങ്ങളുടെ വീട്ടിലെ നിത്യ സാന്നിധ്യമാണ്, പ്രത്യേകിച്ച് അച്ഛനുള്ള സമയത്തൊക്കെ തന്നെ. ഞാൻ അച്ഛൻ മദ്രാസിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഈ കഥാനായകന്മാരെ നായികമാരെ പറ്റിയൊന്നും ചോദിക്കില്ല. അച്ഛൻ വയലാറിനെ കണ്ടോ, പുതിയ പാട്ട്, അപ്പോൾ പറഞ്ഞാൽ അങ്ങനെ ഒരു പാട്ട് തന്നിട്ടുണ്ടേ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ ചില വരികളൊക്കെ എൻ്റെ കയ്യിൽ കുറേ കാലം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ തന്നെ, അച്ഛൻ്റെ പടത്തിലല്ല വേറെ ഏതെങ്കിലും പടത്തിൽ റെക്കോർഡ് ചെയ്യാൻ പോയിട്ട് വൈകിട്ട് കാണുമ്പോൾ പോക്കറ്റിൽ കിടക്കുകയാണെങ്കിൽ ആ നിങ്ങളെ മോനെ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പാട്ടുകൾ കൊണ്ടുവന്നിട്ട് മൂന്നാല് പാട്ടുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൊണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം വയലാർ ഒരു കൾട്ട് ഫിഗറാണ്. He's a cult figure. ഇങ്ങനെ ഗാനരചന നടത്താൻ വേറെ ഒരു കവിക്കും സാധ്യമല്ല, ഇനി ആർക്കും സാധ്യവുമല്ല. കാരണം അതിനകത്ത് സിന്തസൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പെട്ടിരിക്കുന്നത് വലിയൊരു ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ച അദ്ദേഹത്തിനുണ്ട്. കാളിദാസൻ്റെയും ഒക്കെ തന്നെ സംസ്കാരം, കാളിദാസ കവികളുടെ സംസ്കാരം അതിനകത്ത് അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. ആട്ടക്കഥകളുടെ സംസ്കാരം, ഇപ്പോൾ തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനെ, അതൊക്കെ കഥകളി പദങ്ങളാണ്. പിന്നെ അതുപോലെ സാമ്യമകന്നൊരു ഉദ്യാനമേ എന്ന് ഉണ്ണായി വാര്യരുടെ കൃതി എടുത്തിട്ട് അത് പാട്ടാക്കി മാറ്റാൻ ഒക്കെ വയലാറിനെ എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ഒരു കോടി ഒരു കോടി, ഇതൊക്കെ കഥകളി പദങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ കഥകളി സംഗീതത്തിൻ്റെ സ്വാധീനം, പിന്നെ നാടൻ പാട്ടുകളുടെ സ്വാധീനം തുടങ്ങി അങ്ങനെ ഒരു സംസ്കൃതവും മലയാളവും എല്ലാം ഇടകലർന്ന ഒരു പദാവലി പിന്നെ തൻ്റെ ഭാവനയിലുള്ള അപാരമായിട്ടുള്ള കോൺഫിഡൻസ്, അതാണ് തൻ്റെ ഭാവനയിലുള്ള കോൺഫിഡൻസാണ്. ഉദാഹരണത്തിനൊരു പാട്ട് ഇന്നലെ കാറിലിരുന്ന് കേൾക്കുകയാണ്, ചെറിയ പാട്ട്, ലളിതമായ പാട്ടാണ്, ജമന്തി പൂക്കൾ. അപ്പോൾ ഞാനിങ്ങനെ സങ്കല്പിക്കുകയാണ്, വയലാർ പേപ്പർ എടുത്ത് വെച്ചിട്ട് എഴുതുകയാണ്. വയലാർ മനസ്സിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും. ഒരു പ്രേമഗാനമാണ്, ഒരു കാമുകൻ കാമുകിയെ പറ്റി പാടണം. അതാണല്ലോ സിനിമാക്കാർക്ക് കൂടുതൽ നമുക്ക് എഴുതേണ്ടി വരുന്നതാണ്. കാമുകന് പ്രേമം വന്നപ്പോൾ പാടണം. ഏ പ്രത്യേകിച്ച് ഒരു ഒരു അടിപിടി പടമാണത്, ഓമന. വലിയൊരു ഗഹനതയൊന്നും വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ സങ്കല്പിക്കുകയാണ്, വയലാർ പേപ്പർ എടുത്തുകൊണ്ട് വയ്ക്കുന്നു, എഴുതുന്നു, ജമന്തി പൂക്കൾ. പിന്നെന്തെഴുതും? ജമന്തി പൂക്കൾ. അടുത്തത്. അപ്പോൾ ഞാനിങ്ങനെ വയലാറിൻ്റെ വിരൽത്തുമ്പിൽ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ്, ജനുവരിയുടെ മുടി നിറയെ ജമന്തി പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധി പൂക്കൾ. ആഹാ, നമുക്കെന്തൊരു സന്തോഷമായി അതിൻ്റെ ആ ഒരു ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ചാരുത വന്നപ്പോൾ. ഇങ്ങനെ ഓരോന്നും, പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്ക് ഇതിൻ്റെ പാട്ട് മുഴുവൻ അതാണ് വർണ്ണിക്കുന്നത്. അങ്ങനെ ഒരു പാട്ടിൻ്റെ പിന്നെ ഇതിൻ്റെ ഈ organic growth of the song എന്താണ്? ഇപ്പം നമ്മൾ എഴുതുന്ന പാട്ടുകളെന്ന് പറയാം, പല്ലവി ഒരിടത്ത് കിടക്കും, ചരണം വേറൊരിടത്ത് കിടക്കും, രണ്ടാം ചരണം വേറൊരിടത്ത്, ഒരു ബന്ധവുമില്ല ആദ്യം പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഒരു കാര്യമില്ല. ഇതങ്ങനെയല്ല, ഓർഗാനിക്കായിട്ട് പാട്ട് വളരുകയാണ്, ഓർഗാനിക്കായിട്ടുള്ള പാട്ട് വള അതുകൊണ്ടാണ് ആ പാട്ട് നമ്മളോടൊപ്പം ഇപ്പോഴും നിൽക്കുന്നത്. എന്താണ് സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരെ. പിന്നെ അവൾ കണ്ട സ്വപ്നത്തെപ്പറ്റി, അവളുടെ തപസ്സിനെപ്പറ്റി ചില വാക്കുകളുണ്ടല്ലോ, ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് വയലാർ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവുകയില്ല. നീലഗഗന വനവീഥിയിൽ നിൽപ്പൂ നിഷ്ഫല നിഷ്പ്രഭനായി നിന്നാഥൻ. നമ്മുടെ വിചാരത്തിൽ അനായാസമായിട്ടിങ്ങ് വരികയാണെന്ന്. അദ്ദേഹത്തിന് അനായാസമായിട്ട് വരു ആയിരിക്കും വരുന്നത്, പക്ഷേ ഒരു സാധാരണ എഴുത്തുകാരന് വരില്ല. നീലഗഗന വനവീഥിയിൽ നിൽപ്പു നിഷ്പ്രഭനായി നിന്നാഥൻ. സൂര്യനാണ് നിൽക്കുന്നത്. എവിടെയാണ് നിൽക്കുന്നത്? വനവീഥിയിലാണ്. സാധാരണ വനവീഥിയില്ല, ഗഗന വനവീഥിയിലാണ്. എങ്ങനെയുള്ള ഗഗന വനവീഥി? നീലഗഗന വനവീഥി. ആ നീലഗഗന വനവീഥിയിൽ നിൽപ്പു എന്നുള്ളതിൻ്റെയൊക്കെ ആ കൺസ്ട്രക്ഷൻ്റെ ഒരു സ്കില്ല്, ആ വൈഭവം അസാമാന്യമായിട്ടുള്ള സ്കില്ലാണ്. ഈ വയലാറിൻ്റെ ഗാനരചന പഠിക്കണം, അദ്ദേഹം എങ്ങനെയാണത് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരിടത്ത് പറയുന്നു, നിറം കൊണ്ട് നിലാവിന് നിറം കൂട്ടും ഇവളെ ഞാൻ നിറമുള്ള ചിറകുള്ള പൂന്തേരിൽ കൊണ്ടുപോകുന്നു. ഒരു പാട്ടിൻ്റെ ഒരു വരിയാണ് ഞാനീ പറയുന്നത്. ഒരാൾ ഒരു പെണ്ണിനെ കൊണ്ടുവന്നതാണ് സംഭവം. ഇവളെ ഞാനിങ്ങ് കൊണ്ടുപോകുന്നു. നമ്മുടെ സാധാരണ ഭാഷയിൽ ഇവളെ ഞാനിങ്ങ് കൊണ്ടുപോകുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞാലല്ലല്ലോ, പാട്ടിൽ വരുമ്പോൾ എന്താണ്? ഇവളെ ഞാൻ ചിറകുള്ള പൂന്തേരിൽ കൊണ്ടുവന്നു. എങ്ങനെയുള്ളവളെ? നിറം കൊണ്ട് നിലാവിന് നിറം കൂട്ടും ഇവളെ ഞാൻ നിറ ചിറകുള്ള പൂന്തേരിൽ കൊണ്ടുവന്നു. അവൾ ചിരിക്കുമ്പോൾ നിലാവിന് നിറം കൂടുന്നതാണ്, നിറമുള്ള. അപ്പോൾ ഇങ്ങനെയൊക്കെ കൽപ്പനകളിങ്ങനെ സമൃദ്ധമായിട്ട് വിളഞ്ഞു നിൽക്കുന്ന കൽപ്പനകളാണ്. ചിരി, അവൾ ചിരിക്കുമ്പോൾ ചിരി കൊണ്ട് നിലാവിന് നിറം കൂട്ടും ഇവളെ ഞാൻ ചിറകുള്ള പൂന്തേരിൽ കൊണ്ടുപോകും. അതുപോലെ എത്ര കൽപ്പനകൾ ഈ പിന്നെ ആലുവാപ്പുഴ എന്താണ് ആയിരം പാദസരങ്ങൾ കിലുക്കി ഒഴുകുന്ന മാത്രമല്ല, മൂടൽ മഞ്ഞ് മുലക്കഴ്ച കെട്ടുമേ മുത്തനിക്കുന്നിൻ താഴ്വര.
അങ്ങനെ എന്തെല്ലാം. പിന്നെ ധീരതയെപ്പറ്റി പറയുമ്പോൾ ആരെങ്കിലും ഈ ചന്ത എന്നൊരു വാക്ക്, വാക്കുകൾക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരിക്കാം, പക്ഷേ നമ്മൾ ഉപയോഗത്തിൽ ചന്ത എന്നുള്ളൊരു വാക്ക് ആരെങ്കിലും പാട്ടിൽ പ്രയോഗിക്കുമോ? വയലാറിന് മാത്രമേ സാധിക്കൂ. ഞാൻ സന്ധ്യ മയങ്ങും നേരം, അപ്പോഴാണല്ലോ ഗ്രാമചന്ത പിരിയുന്നത്. ഗ്രാമചന്ത പിരിയുന്ന നേരം. അടുത്തത് വളരെ സംസ്കൃത പദമാണ്, ബന്ധുരേ എന്നാണ് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഏറ്റവും ഗ്രാമ്യമായിട്ടുള്ള പദത്തെയും സംസ്കൃതമായൊരു പദത്തെയും എടുത്തു ചേർത്ത് ബന്ധുരമായിട്ടുള്ള ശില്പം രചിക്കാൻ ഈ കവിക്ക് മാത്രമേ ധൈര്യമുള്ളൂ. നമുക്ക് ഈ വാക്കുകളൊക്കെ അറിയാം, ചന്ത എന്നുള്ള വാക്ക് നമുക്കും അറിയാം, ബന്ധുര എന്നുള്ള വാക്കും അറിയാം. പക്ഷേ ഇത് രണ്ടും കൂടെ ഒരു പാട്ടിലെടുക്കാനുള്ള ധൈര്യം നമുക്കാർക്കുമില്ല. അദ്ദേഹത്തിന് സാധിക്കും. ആ പാട്ട് നിത്യവിസ്മയമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്, ബന്ധുരെ രാഗബന്ധുരെ എന്നുള്ള പാട്ട്. അപ്പോൾ അതുകൊണ്ട് വയലാറെന്ന് പറയുന്ന വിസ്മയത്തെ നമ്മൾ വളരെ അഗാധമായിട്ട് പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഒരു പാട്ട് കൺസ്ട്രക്ട് ചെയ്തെടുത്തിരിക്കുന്നത്, അതാണ് എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്പത് വർഷമായി നമ്മളെ വിട്ടുപോയ ഈ ഈ സംഗീത ഗന്ധർവൻ മലയാളത്തിന് തന്നുപോയത് ഇനിയും എത്രയോയെങ്കിലും വർഷം നമുക്ക് നമുക്ക് കേട്ട് ആസ്വദിക്കാനും അങ്ങനെ നമ്മുടെ തന്നെ ഒരു മാനസിക സംസ്കാരത്തിന് ഒരു വർദ്ധത ഒരു വർദ്ധമാനമായിട്ടുള്ളൊരു മാനസിക സംസ്കാരം വർദ്ധിപ്പിക്കാനും വളർത്താനും വയലാറിൻ്റെ പാട്ടുകൾ നമ്മളെ സഹായിക്കും. കാരണം അതിൻ്റെ പിന്നിൽ ഒരു വലിയ ഒരു ഒരു വലിയ ഒരു വലിയ സംസ്കാരം, അതിൻ്റെ പിന്നിലൊരു വലിയ വായനയുടെ, ചിന്തയുടെ, ഭാവനയുടെ ഒരു സംസ്കാരവും വലിയ മാനവികതയും. മാനവികത വിട്ടൊരു കളിയില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള വരികൾ ഇപ്പോഴും നമ്മൾ ആവർത്തിക്കുന്നത്. നോ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെയും. തത്വശാസ്ത്രമല്ല എനിക്ക് പ്രധാനം, മനുഷ്യനാണ് പ്രധാനം എന്ന് പറഞ്ഞ വയലാർ നമ്മളോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ പറഞ്ഞ പോലെ ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നതാണ്, അദ്ദേഹത്തോടൊപ്പം താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ. അവിടെ വയലാർ രാമവർമ്മ കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്നെനിക്ക് എപ്പോഴും തോന്നും. അത് ആ വരികളിൽ തന്നെ ഉണ്ടല്ലോ, താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിലെന്നാണ്. ഇങ്ങനെ പറയാൻ ആർക്ക് സാധിക്കും? ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെയാണ് താമസിക്കുന്നതെന്ന് പറയാം, ഞാനും എൻ്റെ കാമുകിയും കൂടെ ഈ ഗ്രാമത്തിലാണ് താമസിക്കുന്നതെന്ന് പറയാം. പക്ഷെ ഇതങ്ങനല്ല, താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ. എനിക്ക് പറയാനുള്ളത്, വയലാറിൻ്റെ സ്മരണകളുമായി ഈ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ എന്ന് ഞാനിപ്പോൾ എന്നെപ്പറ്റി കൂടി വിചാരിച്ചുകൊണ്ട് വയലാറിൻ്റെ അനശ്വര സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എൻ്റെ എൻ്റെ ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ ഒരു വലിയ പ്രപഞ്ചത്തെ സ്പർശിക്കാൻ തന്ന് അനുവദിച്ച ആ ഉദാരതയ്ക്ക് മുമ്പിൽ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ശിരസ് നമിക്കുന്നു.